അങ്ങനെ ന്യൂ ബേബിക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഇനി നമ്മളെ ഡേറ്റിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാനിതൊക്കെ ഒരുക്കി വെക്കുന്നത്. അപ്പോൾ ബേബിനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അങ്ങനെ ബാഗെല്ലാം ഒരുക്കി വെച്ചിട്ടോ. ഇനി എനിക്കും ഇക്കൊക്കും കൂടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അങ്ങനെ പുറത്തൊന്നും പോകാൻ കഴിയില്ലല്ലോ, ഡേറ്റ് എടുക്കാനായാലും ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നല്ലോണം ഒന്ന് ഒരുങ്ങണം. അങ്ങനെ ആദ്യം തന്നെ ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഫൗണ്ടേഷനൊക്കെ ഇട്ട് മുഖം ഒന്ന് സെറ്റ് ആക്കിട്ടോ. അങ്ങനെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ വൈറലായ NYBയുടെ വെൽവെറ്റ് മോസി ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് സ്പൈസി റെസ്റ്റ് 06 ആണ്. പിന്നെ ഇത് അഫോർഡബിളും ആണ്, ലോങ് ലാസ്റ്റിംഗും ആണ് കേട്ടോ. ഇതുപോലത്തെ മ്യൂസി ലിപ്സ്റ്റിക്കിനൊക്കെ 3 ml തന്നെ 500 600ഒക്കെ വരുന്നുണ്ട് കേട്ടോ പുറത്ത്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് 6.5 ml വെറും 200 രൂപക്കുള്ളിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇത് നല്ല ക്രീമിയാണ്, വെൽവെറ്റ് ആണ്, സ്മൂത്ത് ആണ്, പിന്നെ നല്ല റിച്ച് കളറും ആണ് കേട്ടോ. പിന്നെ വൺ ടൈം ആപ്ലിക്കേഷനിൽ തന്നെ നല്ല പിഗ്മെന്റഡും ആണ് കേട്ടോ. പിന്നെ നമുക്കിത് ബ്ലഷ് ആയിട്ടും ഐഷാഡോ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വാട്ടർ പ്രൂഫ് ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. പിന്നെ ഇത് കിസ് പ്രൂഫും ആണ്, ഫുഡ് പ്രൂഫും ആണ് കേട്ടോ. പിന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റും ആണ്. പിന്നെ ഒരു ഫുൾ ഡേക്ക് നമുക്കിത് നല്ല കംഫർട്ടും ആണ് കേട്ടോ. പിന്നെ ഇത് എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവലുണ്ട് കേട്ടോ. പിന്നെ 2025-ലെ വൈറൽ പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്.
പിന്നെ ഈ പ്രോഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്. QR കോഡിലും പർച്ചേസ് ചെയ്യാം. ഇപ്പൊ പർപ്പിൾ I heart Diwali sale നടക്കുന്നുണ്ട് കേട്ടോ. NYBയുടെ പ്രോഡക്റ്റിനൊക്കെ 60% ഓഫും ഉണ്ട്.